കഴിക്കുന്ന ഒഴിവാക്കി ചപ്പാത്തി കഴിച്ചാൽ നമ്മൾ തടി കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ടോ ഇങ്ങനെ ചോറ് ഒഴിവാക്കി ചപ്പാത്തി കഴിച്ചുകഴിഞ്ഞാൽ തടി കുറയുമോ ചപ്പാത്തി കഴിച്ചാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെല്ലാം ചപ്പാത്തി കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ഗുണങ്ങൾ നമുക്ക് കിട്ടും ചപ്പാത്തി ചോറിനു പകരം എന്തെല്ലാം ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാം ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ഇനി ഈ ചോറ് ഒഴിവാക്കി ചപ്പാത്തി കഴിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്ന് വെച്ചാൽ മട്ടരി കുത്തരി അതായത് തവിടോട് കൂടിയിട്ടുള്ള ചോറ് കഴിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല പക്ഷെ അത് ചെറിയ അളവിൽ കഴിക്കണം എന്നത് മാത്രം ഇനി ഈ ചപ്പാത്തി കഴിക്കുന്ന ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും ഒരു ദിവസം പരിധിയുണ്ട് അഞ്ചും പത്തും ചപ്പാത്തി ഒരിക്കലും കഴിക്കരുത് ഇനി ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ തന്നെ ഒന്നിൽ തന്നെ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് ഇത്ര ചപ്പാത്തി മാത്രമേ അവർ കഴിക്കാവൂ ഇനി ഗ്ലൂ ൺ പ്രോട്ടീന് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് ഓട്ട്സ് വീറ്റ് പൊറോട്ട മൈദ ബേക്കറി ഐറ്റംസ് പബ്സ് പോലത്തെ ഭക്ഷണങ്ങൾ ഇതൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യേണ്ടതാണ് ഇനി ചപ്പാത്തിക്ക് റൈസിന് പകരം എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾക്ക് കഴിക്കാം എന്നുള്ള കാര്യത്തിലായിരിക്കും എല്ലാവർക്കും ഉള്ള ഡൗട്ട് അതിൽ മെയിനായിട്ടുള്ള ഒന്നാണ് ക്യുൻവ ക്യുൻവ ഒരു ടൈപ്പ് ഓഫ് ധാന്യമാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ എസെൻഷ്യൽ ആയിട്ടുള്ള ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട് അതായത് പ്രോട്ടീന് അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട് ഇത് നമ്മളെ ഹാർട്ടിനാണെങ്കിലും അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിനാണെങ്കിലും അവർക്കെന്ന് വെച്ചാൽ ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ വെയ്റ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഇത് നല്ല രീതിയിൽ തന്നെ ഉത്തമമാണ് ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാക്കാം ഒന്നിക്കും നമുക്ക് മുളപ്പിച്ചിട്ട് ഉണ്ടാക്കാം അല്ലെങ്കിൽ നമുക്ക് സലാഡ്സ് പോലെ ഉണ്ടാക്കാം അതുപോലെ തന്നെ സൈഡ് ഡിഷ് ആയിട്ട് നമുക്ക് കഴിക്കാം രണ്ടാമത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് സ്മൂത്തീസ് സ്മൂത്തീസിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്ലേവറ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഡേറ്റ് ഷുഗർ അതുപോലെ തന്നെ ഹണി നമുക്ക് ആഡ് ചെയ്യാം അതുപോലെ തന്നെ മൂന്നാമത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് സ്വീറ്റ് പൊട്ടറ്റോ സ്വീറ്റ് പൊട്ടാറ്റോ കാലറി കുറവുമാണ് നല്ല അളവിൽ തന്നെ വൈറ്റമിൻസും ന്യൂട്രിയൻസ് അതുപോലെ തന്നെ കോംപ്ലക്സ് കാർബൺസ് ആണ് അടങ്ങിയിട്ടുള്ളത് നാലാമത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കോളിഫ്ലവർ കോളിഫ്ലവർ എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റീം ചെയ്തിട്ട് അത് സലാഡ്സിലൂടെ നമുക്ക് ആഡ് ചെയ്യാം കുറച്ച് പെപ്പേഴ്സ് സോൾട്ടൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ഫ്ലേവർ ആക്കിയിട്ട് നമുക്ക് അത് ഈവനിങ് ആണെങ്കിലും അതുപോലെ തന്നെ ഉച്ചക്കാണെങ്കിലും കഴിക്കാം പിന്നെ നമുക്ക് അഞ്ചാമത് കഴിക്കാൻ പറ്റുന്നത് ഒന്നാണ് ഓട്സ് ഓട്സ് നമുക്ക് ഇതുപോലെ തന്നെ ഉപ്മാവായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഉച്ചക്കാണെങ്കിൽ രാത്രിയാണെങ്കിലും നമുക്ക് കഴിക്കാം ആറാമത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് പയർ അല്ലെങ്കിൽ പയർ ഉൽപ്പന്നങ്ങൾ അത് ഇതുപോലെ തന്നെ നമുക്ക് മുളപ്പിച്ചിട്ട് വേണ്ടിക്ക് കഴിക്കാം അതുപോലെ തന്നെ സലാഡ്സ് ആയിട്ടും നമുക്ക് കഴിക്കാം ഏഴാമത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് മില്ലറ്റ്സ് മില്ലറ്റ്സ് ഇതുവരെ നല്ല അളവിൽ തന്നെ ഫൈബർ കണ്ടന്റ് കൂടുതലാണ് ഇത് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല ഇനി എട്ടാമത് നമുക്ക് കഴിക്കാം ഈ പുഡിങ് അതായത് സീഡ്സ് കൊണ്ടുള്ള പുഡിങ് നമുക്ക് കഴിക്കാം അതായത് കുറച്ച് പാല് നമുക്ക് ആഡ് ചെയ്തിട്ട് അതിലോട്ടേക്ക് നമുക്ക് ഇതുപോലത്തെ ചിയ സീഡ്സ് ഫ്ലാക്സ് സീഡ്സ് സൺഫ്ലവർ സീഡ്സ് പംകിൻ സീഡ്സ് ഇതൊക്കെ ആഡ് ചെയ്തിട്ട് അതിന് കൂടെ കുറച്ച് ബെറീസ് ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സിനാമിൻ പൗഡറും അതുപോലെ തന്നെ നമുക്ക് ഹണി അല്ലെങ്കിൽ ഡ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിലൊരു പുഡിംഗ് ആയിട്ട് നമുക്ക് കഴിക്കാം ഇനി ഈ വെയ്റ്റ് ലോസിന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ ചപ്പാത്തിയും റൈസും കഴിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഇനി ഈ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെപ്പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം ഞാൻ ഡോക്ടർ സരസാക്കി ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ